ഹരേ കൃഷ്ണ. Guruvayurappan നമസ്കാരം. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാരായണീയത്തിലെ ദശകം നാലാണല്ലോ നമ്മൾ, അതിലെ കുറച്ച് ശ്ലോകങ്ങളൊക്കെ നമ്മൾ നോക്കി ഇന്ന് പന്ത്രണ്ടാമത്തെ ശ്ലോകമാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ അഷ്ടാംഗ യോഗം, പതഞ്ജലി മഹർഷിയുടെ യോഗ സൂത്രം, അതിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള അഷ്ടാംഗ യോഗം, അതിൽ എട്ട് പടികളുണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞു. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ഈ സമാധി അവസ്ഥ കഴിയുമ്പോൾ ആ ഒരു യോഗി മുക്തി നേടുന്നു എന്ന് കഴിഞ്ഞ ഒരു ശ്ലോകത്തിൽ പറഞ്ഞു. ആ മുക്തി തന്നെ രണ്ട് തരത്തിലുള്ള മുക്തിയെക്കുറിച്ച് പറഞ്ഞു, ക്രമമുക്തി, സദ്യോമുക്തി എന്ന്. അങ്ങനെ മുക്തി നേടിയ ജീവാത്മാവ് ധ്രുവ പദം വരെ എത്തിച്ചേരുന്നു എന്നും ധ്രുവപദത്തിലെത്തിയ ജീവാത്മാവിന് പിന്നെ തുടർന്നുള്ള ഗതിയെക്കുറിച്ചാണ് ഇനി ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. അപ്പം ഇന്ന് ശ്ലോകം പന്ത്രണ്ട്. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. Melpathur എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. അപ്പോൾ ശ്ലോകം പന്ത്രണ്ട് ചൊല്ലാം. ആസ്ഥിതോ മഹരാലയേ യഥാ ശേഷവക്ത്രദഹനോഷ്മണാർധ്യതേ ഈയതേ ഭവതു ഭാഷയസ്തഥാ വേദസപ്പദമദപ്പുരേവ വാ. ഒരിക്കൽ കൂടെ ശ്ലോകം പന്ത്രണ്ട്, Narayaneeyam ദശകം നാല് ശ്ലോകം പന്ത്രണ്ടാണെന്ന് നോക്കുന്നത്. ഈ ഒരു ശ്ലോകത്തിൽ ധ്രുവപദത്തിൽ ഈ അഷ്ടാംഗ നിയമ വിധിപ്രകാരം ആ ഒരു മുക്തി നേടിയ ആത്മാവ് ധ്രുവപദത്തിലെത്തിയ ആ ജീവാത്മാവ് തുടർന്നുള്ള ജീവാത്മാവിൻ്റെ ഗതിയെയാണ്, അതിൻ്റെ സഞ്ചാരം, അതിൻ്റെ അതെങ്ങനെയൊക്കെ സഞ്ചരിക്കുന്നു, എവിടെയൊക്കെ പോകുന്നു, ഊർധ്വ ലോകങ്ങളിലൊക്കെ പോകുന്നു എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. അത് ഒന്നും കൂടെ വിശദമാക്കുന്നതാണ് ഈ ഒരു ശ്ലോകം. ആസ്ഥിതോ മഹരാലയേ യഥാ ശേഷവക്ത്രദഹനോഷ്മണാർധ്യതേ ഈയതേ ഭവതു ഭാഷയസ്തഥാ വേദസപ്പദമദപ്പുരേവ വാ. അപ്പോൾ ഇവിടെ പറയുന്നത്, ഇവിടെ ഭക്തൻ ധ്രുവപദത്തിലെത്തിയ ജീവാത്മാവ് ആ അതിൻ്റെ തുടർന്നുള്ള ഗതിയെ പറയുമ്പോഴും ആ ഒരു ഭക്തൻ മഹർലോകത്ത് എത്തുന്നു എന്നും അവിടെ ആദിശേഷൻ്റെ ഊഷ്മാവ് ചൂട് അവിടെ നശിപ്പിക്കുമ്പോൾ സത്യലോകത്തേക്ക് തുടർന്ന് എത്തുന്നു എന്നും, ബ്രഹ്മാവ് തുടങ്ങിയവർ ഉള്ളത് സത്യലോകത്താണല്ലോ, അല്ലെങ്കിൽ ബ്രഹ്മാവിൻ്റെ ലോകത്ത് എത്തുന്നു എന്നും ആ ജീവാത്മാവിൻ്റെ ആ ഗതി അതിന് ഭോഗങ്ങളിൽ താല്പര്യമില്ല എന്ന് വരുമ്പോഴാണ് അത് പിന്നെ സത്യലോകത്ത് നിൽക്കുന്നത് എന്നും പറയുന്നു. അപ്പോൾ ഈ ഈ തീർത്ഥാടകൻ്റെ ഉല്ലാസയാത്ര പോലെയാണത്രേ ഈ ഒരു ജീവൻ്റെ ഗതി. അപ്പോൾ ഒരു തീർത്ഥാടകൻ പല പല തീർത്ഥസ്ഥാനങ്ങളിലൊക്കെ സഞ്ചരിച്ച് ആ ആനന്ദം അനുഭവിക്കുന്ന പോലെയാണ് ഈ ജീവൻ്റെ ഗതി. ഒരു തീർത്ഥാടകൻ്റെ ഉല്ലാസയാത്ര പോലെയാണ് എന്ന് പറയുന്നു. എന്നാൽ ലക്ഷ്യം ഈശ്വരപ്രാപ്തി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ആ വാക്കുകളുടെ അർത്ഥമൊക്കെ നോക്കാം. ആസ്ഥിതോ മഹരാലയേ യഥാ ശേഷവക്ത്രദഹനോഷ്മണാർദ്യതേ ഈയതേ ഭവതുപാശ്രയസ്തഥാ വേദസപ്പദമദപുരൈവ വാ. അപ്പോൾ ഇവിടെ അതിന് അന്വയം അത് പിരിച്ച് പറയുകയാണെങ്കിൽ ഓരോ വാക്കുകളുടെ അർത്ഥം നോക്കുകയാണെങ്കിൽ അധ അതാ പിന്നെ മഹരാലയേ ആസ്ഥിതഃ മഹർലോകത്തിൽ സ്ഥിതി ചെയ്യുന്നവനായിട്ട് ഭവതുപാശ്രയ ഭവത് ഉപാശ്രയ ഭഗവാന്റെ ഭക്തൻ, ഭഗവാനെ ആശ്രയിക്കുന്ന ഭക്തൻ, യഥാ എപ്പോൾ ശേഷവക്ത്രദഹനോഷ്മണ ശേഷൻ്റെ ആദിശേഷൻ്റെ വക്ത്രത്തിൽ നിന്നും മുഖത്തിൽ നിന്നും പുറപ്പെടുന്ന അഗ്നിയുടെ ഊഷ്മാവിനാൽ ആർദ്യതേ അർദ്ദിക്കപ്പെടുന്നു. തഥാ അപ്പോഴോ അതപ്പുര ഏവവ അതിനു മുമ്പിൽ തന്നെയോ വേദസ വേദസിൻ്റെ ബ്രഹ്മാവിൻ്റെ പദം, വേദസ എന്ന് പറയുമ്പോൾ വേദസിൻ്റെ ബ്രഹ്മാവിൻ്റെ എന്നർത്ഥം, പദം പദത്തെ ഈയതേ പ്രാപിക്കുന്നു. അപ്പോൾ പിന്നെ ജീവൻ്റെ ഗതിയെക്കുറിച്ച് പറയുന്നു, അതൊരു തീർത്ഥാടകൻ്റെ ഉല്ലാസയാത്ര പോലെയാണ് എന്നും ലക്ഷ്യം ഈശ്വരപ്രാപ്തി തന്നെയാണ് എന്നും അവിടെ ഭോഗങ്ങളിൽ താല്പര്യമില്ലാത്തത് കൊണ്ട് ധ്രുവപദത്തിലെത്തിയ ജീവാത്മാവിന് തുടർന്നുള്ള ഗതി എന്ന് പറയുന്നത് ആ ഭക്തൻ മഹർലോകത്ത് നിന്നും ആദിശേഷൻ്റെ ഊഷ്മാവ് വക്രത്തിൽ നിന്നും വരുന്ന ഊഷ്മാവ് അവിടെ നശിപ്പിക്കുമ്പോൾ തുടർന്ന് സത്യലോകത്തും എത്തും എന്നും ആ ജീവഗതിക്ക് പക്ഷെ ഭോഗങ്ങളിൽ താല്പര്യമില്ല എന്നും ഒക്കെ പറയുന്നു. അപ്പോൾ ഇവിടെ ധ്രുവപദത്തിൽ എത്തുന്നത് വരെയുള്ള കാര്യമാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. തുടർന്നുള്ള ഗതി പറയുന്നു. മഹ ഭഗവാന്റെ വിഭൂതികളിൽ നിന്ന് ഉണ്ടായ വിവിധ ലോകങ്ങളാണല്ലോ ഈ ഭഗവാന്റെ വിഭൂതികളിൽ നിന്നുണ്ടായ വിവിധ ലോകങ്ങളാണ് വൈകുണ്ഠം, കൈലാസം, ബ്രഹ്മലോകം, ദേവലോകം എന്നതൊക്കെ തന്നെ. അപ്പോൾ ഈ ലോകങ്ങളിലുള്ള ഐശ്വര്യങ്ങളും ഒക്കെ അനുഭവിക്കാൻ ഈ ജീവ ആത്മാവിന് കഴിയും. എന്നാൽ ആ ജീവ ആത്മാവിന് ചിലപ്പോൾ മിക്കവാറും അതിന് താല്പര്യമുണ്ടാവില്ല. അങ്ങനെ ഈശ്വരപ്രാപ്തി എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് ജീവാത്മാവിൻ്റെ ആ ഒരു ഗതിയുടെ ആ ഒരു ലക്ഷ്യം തന്നെ ഈശ്വരപ്രാപ്തിയാണ്. അപ്പോൾ ഈ കാണുന്ന ലോകങ്ങളിൽ ഭോഗവുമില്ല, അതുപോലെ ഈ ഭോഗങ്ങളിൽ ഈ കാണുന്ന ലോകങ്ങളിലുള്ള താല്പര്യവുമില്ല, അതുപോലെ തന്നെ ആ ഭോഗങ്ങളിലും താല്പര്യമില്ല. അവിടുത്തെ സുഖങ്ങളൊക്കെ, ഇപ്പോൾ സ്വർഗത്തിൽ സുഖം അനുഭവിക്കുക എന്നൊക്കെ പറയണതാണല്ലോ നമ്മളൊക്കെ ഇങ്ങനെ വളരെ വലുതായിട്ട് നമ്മുടെ പല മതങ്ങളും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ സ്വർഗം അങ്ങനെയുള്ള ഭോഗങ്ങളിലൊന്നും ഒരു താല്പര്യമില്ലാത്ത ആ ഒരു ജീവാത്മാവ് പിന്നെ ലക്ഷ്യം വിസ്മരിക്കുന്നില്ല. കാരണം ലക്ഷ്യം എന്ന് പറയുന്നത്, ജീവാത്മാവിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവിടെ ഈശ്വരപ്രാപ്തി തന്നെയാണ്. അപ്പോൾ ഭഗവാനിൽ മാത്രം ഉത്സുകനായിട്ടുള്ള ഭക്തൻ ഈ ദിവ്യദൂതന്മാരെ ദിവ്യദൂതന്മാർ ഈ പിന്നെ ഭക്തനെ എന്താ പറയുക അനുഗമിക്കുക, അല്ലെങ്കിൽ അവരുടെ കൂടെ നടക്കുക ഈ ഭക്തൻ്റെ. അപ്പോൾ അവരുടെ ഈ ദിവ്യദൂതന്മാരുടെ അകമ്പടിയോടെയാണ് ഈ ഭക്തൻ, ആ ജീവാത്മാവ് മഹർലോകത്ത് വരെ എത്തുന്നത് നോക്കുക. അപ്പോൾ നല്ല നല്ല പുണ്യപ്രവർത്തനങ്ങൾ ചെയ്താൽ ആ ജീവാത്മാവിൻ്റെ ഗതി അത് എത്ര വിശിഷ്ടമാണ് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ അവിടെ ഭൃഗു മഹർഷി, നാരദ മുനികൾ, അവരൊക്കെ പിന്നെ ശ്രേഷ്ഠരായിട്ടുള്ള മഹർഷി വര്യന്മാരാണ്. അവരുടെ അവരൊക്കെ താമസിക്കുക, അവരൊക്കെ ഉള്ളത് ആ ഊർധ്വ ലോകങ്ങളിലാണ്, മഹർലോകം എന്നാണ്. എന്നാൽ മഹർലോകത്തിനും ഈ ഒരു കൽപ്പ ഒരു കൽപ്പം കഴിയുമ്പോൾ അതിനും നാശമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിശേഷൻ്റെ മുഖത്ത് നിന്ന് വരുന്ന ആ പ്രളയാഗ്നി, ആ പിന്നെ ആ പ്രളയാഗ്നി ലോകങ്ങളെ ദഹിപ്പിക്കാൻ തുടങ്ങുമല്ലോ പ്രളയകാലത്ത്. അങ്ങനെ ദഹിപ്പിക്കാൻ തുടങ്ങുമ്പോൾ ഭഗവാന്റെ ഭക്തൻ എന്ത് ചെയ്യുന്നു? ഭൃഗുനാദര നാരദ ഭൃഗുമഹർഷിയോടും നാരദ മഹർഷിയോടും, അവരാണ് മഹർഷികളിൽ ശ്രേഷ്ഠരായിട്ടുള്ളവർ, അവരോടൊപ്പം പിന്നെ സത്യലോകത്തേക്ക് നയിക്കപ്പെടുന്നു. അപ്പോൾ പിന്നെ മഹർലോകം നശിച്ചാലും, പ്രളയകാലത്ത് മഹർലോകത്തിന് പോലും നാശമുണ്ട് എന്ന് പറയുന്നു. ആ മഹർലോകം നശിച്ചാലും ഈ നാരദാദി മുനികളോടോ പിന്നെ അതുപോലെ ഭൃഗു മഹർഷികളോടും കൂടി പിന്നെ ജീവാത്മാവ് പിന്നെ സത്യലോകത്തേക്ക് നയിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഈ മഹർഷി വര്യന്മാർ തന്നെ അവരെ നയിക്കുന്നു. അങ്ങനെ കൽപ്പാവ ഒരു കൽപ്പം കഴിയുമ്പോൾ പ്രളയം ഉണ്ടാവും. ആ പ്രളയത്തിൽ അനന്തൻ്റെ വക്രത്തിൽ നിന്നുള്ള ദഹനോഷ്മാവ് അവിടെ എത്തുന്നത് വരെ കാത്തിരിക്കണമെന്നില്ല എന്നും സൂചിപ്പിക്കുന്നു. ഇനിയിപ്പോൾ പ്രളയം ആവുന്നത് വരെയും പോലും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഭൃഗു നാരദാദി മുനികളോടൊപ്പം സത്യലോകത്തിലേക്ക് നയിക്കപ്പെടാം. അങ്ങനെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് ഒരു തീർത്ഥാടകൻ്റെ ഉല്ലാസയാത്ര പോലെ അത്രയും രസമാണ് എന്നും വേണമെന്ന് തോന്നിയാൽ ഓരോ ലോകങ്ങളിലും കുറേ കുറേ കാലങ്ങൾ കഴിയാം. മതിയെന്ന് തോന്നുമ്പോൾ അടുത്ത ലോകത്തേക്ക്, അടുത്ത കേന്ദ്രത്തിലേക്ക് പോകും. നമ്മളങ്ങനെയാണല്ലോ, ഒരു ടൂറൊക്കെ പോകുമ്പോൾ നമ്മൾ ആദ്യമേ എല്ലാം പ്ലാൻ ചെയ്യും, ഇന്ന സ്ഥലത്ത് ഇത്ര ദിവസം കുറേ സൈറ്റൊക്കെ വിസിറ്റ് ചെയ്യാം എന്നൊക്കെ. അതിനുശേഷം അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകും. അതുപോലെ ഇവിടെയും ഈ ഊർദ്ധലോകങ്ങളിലുള്ള ആ ഒരു ജീവാത്മാവിൻ്റെ ഗതിയെക്കുറിച്ച് പറയുന്നു. അപ്പോൾ ഭൃഗു മഹർഷിയെ പോലെയും നാരദ മഹർഷിയെ പോലെയും ഒക്കെ ഉന്നതരായ ശ്രേഷ്ഠരായ മുനിമാരാണ് നയിക്കുക ഈ ജീവാത്മാവിനെ. അപ്പോൾ പിന്നെ അങ്ങനെ ഓരോ ലോകങ്ങളിലും മതിയാകുന്നവരെ അവിടെ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ലോകങ്ങളിലേക്ക് പോവാം, അടുത്ത കേന്ദ്രങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഭഗവാന്റെ ആശ്രയം അത് ഉപേക്ഷിക്കാത്തിടത്തോളം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ലോകങ്ങളിൽ എത്താമെന്നും ദിവ്യ പുരുഷന്മാർ തന്നെ ഈ ഭക്തനെ ബ്രഹ്മപദമായ സത്യലോകത്തിലെത്തിക്കുന്നു എന്നും പറയുന്നു. അപ്പോൾ സത്യലോകമാണ് ഒരു ഒരു ജീവന്, ഒരു ജീവാത്മാവിന് എത്താൻ കഴിയുന്ന ഏറ്റവും പരമമായിട്ടുള്ള ആ ഒരു പദം. അവിടേക്ക് എത്താൻ ഭൃഗു നാരദാദി മുനികളെ പോലുള്ള മഹത് മഹാന്മാർ തന്നെ, ദിവ്യ പുരുഷന്മാർ തന്നെ അതിനെ സഹായിച്ച് ഈ ഭക്തനെ ആ ബ്രഹ്മപദത്തിലേക്ക്, ആ ഒരു സത്യലോകത്തിലേക്ക് എത്തിക്കുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ പിന്നെ നമ്മൾ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കൊരു സംശയം തോന്നാം, ഇതൊക്കെ പിന്നെ ശരിക്കും ഉള്ളതാണോ എന്ന്. പക്ഷേ നമ്മൾ നമ്മുടെ ഈ ഒരു പിന്നെ ഒരു പ്രപഞ്ചത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഈ ജീവിക്കുന്ന ഈ ലോകം, അതിൻ്റെ ആ ഒരു പിന്നെ എന്താ പറയുക, അതിൻ്റെ ഒരു അതിൻ്റെ അത് എത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതാണ്, ആ പ്രപഞ്ച ശക്തികൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാ കഴിയാത്തതാണ്. അപ്പോൾ ഇവിടെ മാത്രം ഉള്ളതാണോ നമ്മുടെ? അപ്പോൾ നമ്മളീ കാണുന്ന പ്രപഞ്ചം പോലും ഈ ഭൂമി പോലും മാത്രമല്ല. അപ്പോൾ അനേക കോടി ബ്രഹ്മ ഒരു ബ്രഹ്മാണ്ടം പോലും നമുക്ക് എന്താണെന്നറിയില്ല. ഇനി നാസ പോലെയുള്ളതെല്ലാം റിസർച്ച് ചെയ്തിട്ട് ഒരു പിന്നെ സ്പേസിലൊക്കെ ഒരു കുറേ ഒരു അഞ്ച് ശതമാനം പോലും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത്രയും അത്രയും എന്താ പറയുക മഹത്തരമാണ്, അല്ലെങ്കിൽ അത്രയും നമ്മുടെ മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും അതീതമാണ് ഈ പ്രപഞ്ച ശക്തികളെന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ പ്രപഞ്ച ശക്തികളെ മനസ്സിലാക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മുടെ ശരീരമാണ് ഏറ്റവും പ്രധാനമെന്ന്. ഈ ശരീരത്തെ നിയന്ത്രിക്കുന്ന പോലും ഒരുപാട് ഘടകങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ കുറച്ച് കുറച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ഈ ലോകം കുറച്ചും കൂടെ സുന്ദരമായിരിക്കും. അതിനനുസരിച്ച് നമുക്ക് വരുന്ന പല പിന്നെ അനുഭവങ്ങളും ഈ പ്രപഞ്ച ശക്തികളുടെ പോലും പിന്നെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ് എന്നുള്ള ഒരു അറിവോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ ജീവിതം കുറച്ച് എളുപ്പമായിരിക്കും. പക്ഷേ ഇന്ന് മനുഷ്യൻ എന്തൊരു കാര്യം വരുമ്പോഴും അതിനെ സയൻസിൻ്റെ ഭാഷയിൽ നേരിടാൻ നോക്കുമ്പോൾ അല്ല, അത് ചിലപ്പോൾ പിന്നെ അതിന് ഉത്തരം കിട്ടില്ല. ആ ഉത്തരം കിട്ടാതെ വരുമ്പോൾ പല പല ചികിത്സകൾക്ക് പോകുന്നു, എന്നാൽ അവിടെയും ഉത്തരം കിട്ടില്ല. അങ്ങനെ കാരണം ഈ നമ്മൾ പിന്നെ നമ്മൾ ഈ സറണ്ടർ ചെയ്യേണ്ടത് ആ പ്രപഞ്ച ശക്തികളുടെ മുമ്പിലാണ്. ഭഗവാനെന്നും പ്രപഞ്ചമെന്നും പറയുന്ന വലിയ ശക്തികളുണ്ട്. ആ ശക്തികളെ അറിയാത്തത് കൊണ്ടാണ് ഇന്നത്തെ സമൂഹം തന്നെ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മൾ പിന്നെ ഒരുപാട് പിന്നെ മിസ്ഗൈഡഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സമയമെന്ന് പറയുന്നത് നവരാത്രി പൂജാ കാലമാണ്. അപ്പോൾ പ്രപഞ്ച ശക്തികളെ നമ്മൾ ആരാധിക്കുന്നതും അതുപോലെ അതിനെ ബഹുമാനിക്കുന്നതിനും പറ്റുന്ന ഒരു സമയം തന്നെയാണ് ഈ നവരാത്രി പൂജാക്കാലം. അപ്പോൾ ഭഗവാന്റെ യോഗമായ ശക്തി, ഭഗവാന്റെ മായാശക്തിയാണ് ദേവീ രൂപത്തിൽ പിന്നെ ദുർഗയായിട്ടും ലക്ഷ്മിയായിട്ടും സരസ്വതിയായിട്ടുമൊക്കെ നമ്മൾ ആരാധിക്കുന്നത്. അപ്പോൾ അത് പിന്നെ ആ ഒരു പൂജ കാലത്ത് നമ്മുടെ കുട്ടികൾക്കുമൊക്കെ ആ ഒരു നല്ല ആ ഒരു അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവർ ശ്രമിക്കണം. മാതാപിതാക്കൾ ആദ്യം മനസ്സിലാക്കുക എന്താണ് ഈ പ്രപഞ്ചം, എന്താണ് ഭഗവാൻ, എന്താണ് ഈ ശക്തികൾ, ഇതിനെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നൊക്കെ അറിയുമ്പോൾ മാത്രമേ ജീവിതം കുറച്ച് എളുപ്പമായിട്ട് മാറുള്ളൂ. അപ്പോൾ ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്ന Melpathur എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. ഈ ഒരു ശ്ലോകം പന്ത്രണ്ട് ഒരിക്കൽ കൂടെ ചൊല്ലാം. ശ്ലോകം പന്ത്രണ്ട്, Narayaneeyam ദശകം നാല് ശ്ലോകം പന്ത്രണ്ട്. ധ്രുവപദത്തിലെത്തിയ ജീവാത്മാവിൻ്റെ തുടർന്നുള്ള ഗതിയെക്കുറിച്ച് പറയുന്നു. ശ്ലോകം പന്ത്രണ്ട്. ആസ്ഥിതോ മഹരാലയേ യഥാ ശേഷവക്ത്രദഹനോഷ്മണാർദ്യതേ ഈയതേ ഭവതു ഭാഷയസ്തഥാ വേദസത്പദമതപ്പുരേവ വാ. അപ്പോൾ ഈ ഒരു ശ്ലോകവും അതിൻ്റെ അർത്ഥവും ഒക്കെ തന്നെ ഭഗവാൻ Guruvayurappan ൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും ഒരു നല്ല നവരാത്രി പൂജാകാലം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ. ഓം തത്സത്. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അതുപോലെ തന്നെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓം തത്സത്. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.